നിങ്ങൾ ഈ കാണുന്ന C C T V footage March പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് തിരുവല്ല ചിലങ്ക ജംഗ്ഷനിൽ നിന്നും എടുത്തതാണ്. ഈ നടന്നു പോകുന്ന പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ തടഞ്ഞു നിർത്തി അവിടെ. എന്നിട്ട് കത്തി കൊണ്ട് കുത്തി, എന്നിട്ട് പെട്രോൾ ഒഴിച്ചു, എന്നിട്ട് തീ കൊളുത്തി. ആ പ്രദേശത്തെ നാട്ടുകാർ മൊത്തം കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്.
തിരുവല്ലയിൽ വിദ്യാർത്ഥിനിയെ യുവാവ് നടുറോഡിൽ തീ കൊളുത്തി.
തിരുവല്ലയിൽ യുവതിയെ നടുറോഡിൽ വെച്ച് കുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി.
തിരുവല്ലയിൽ യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ വിദ്യാർത്ഥിനി മരിച്ചു.
ഈ കേസ് വളരെ ഷോക്കിംഗ് ആണ്. കാരണം ഈ പെൺകുട്ടി, കവിത എന്ന ഈ പെൺകുട്ടി കൊല്ലപ്പെടുന്നത് രാത്രിയുടെ മറവിലല്ല, ആളൊഴിഞ്ഞ സ്ഥലത്തോ അല്ല, മറിച്ച് തിരുവല്ല എന്ന അത്യാവശ്യം വലിയ ടൗണിലെ തിരക്കേറിയ ഒരു സ്ഥലത്ത് നാട്ടുകാർ മൊത്തം നോക്കി നിൽക്കവെയാണ്. എന്തിനാണ് അജിൻ കവിതയെ ഇത്രയും ക്രൂരമായി നടുറോട്ടിലിട്ട് കൊന്നത്? അതറിയണമെങ്കിൽ അജിൻ ആരാണെന്നറിയണം. അജിനും കവിതയും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയണം. അജിൻ റെജി മാത്യുവും കവിത വിജയകുമാറും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. S N D P V H S Kanjittukara എന്ന സ്കൂളിലായിരുന്നു അവർ ഒന്നിച്ച് പഠിച്ചിരുന്നത്. പ്ലസ് ടുവിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന അവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിന് രണ്ട് വേർഷനുകളുണ്ട്. ആദ്യത്തെ വേർഷൻ ഒഫീഷ്യൽ വേർഷനാണ്. ഒഫീഷ്യൽ കേസ് റെക്കോർഡുകൾ പ്രകാരം അജിന് കവിത വിജയകുമാർ എന്ന ഈ കുട്ടിയുടെ മേലെ ഒരു വൺ സൈഡഡ് ലവ് ആയിരുന്നു ഉണ്ടായിരുന്നത്. വൺ സൈഡ് ലവ് എന്ന് പറഞ്ഞാൽ ഒരു ഒബ്സസീവ് ലവ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഭ്രാന്തമായ പ്രണയമായിരുന്നു അജിനുണ്ടായിരുന്നത്. പക്ഷേ കവിതയ്ക്ക് തിരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അജിൻ അവളെ പല തവണയായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്നു ഈ ഒരു പ്രണയത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അവർ പ്ലസ് ടുവിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അജിൻ പലതവണ കവിതയെ ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കവിതയുടെ ചേച്ചി മൊഴി നൽകിയത് അങ്ങനെയാണ്. മാത്രമല്ല ചേച്ചിയുടെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് അജിൻ പലതവണ കവിതയെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുമാണ്. ഇതേ കാര്യം അവർ പഠിച്ചിരുന്ന സ്കൂളിലെ പ്രിൻസിപ്പളും ശരിവെക്കുന്നുണ്ട് അയാളുടെ മൊഴിയിൽ. പ്രിൻസിപ്പൾ പറഞ്ഞത് പലതവണ ഇതുപോലെ അജിൻ കവിതയെ ഉപദ്രവിക്കുന്നത് കൊണ്ടും ശല്യപ്പെടുത്തുന്നതുകൊണ്ടും അയാൾക്ക് അജിൻ്റെ അച്ഛനെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തേണ്ടി വന്നു. എന്നിട്ട് പ്രിൻസിപ്പളുടെ മുന്നിൽ വെച്ച് അജിനും അച്ഛനും ഉറപ്പ് നൽകിയിരുന്നു ഇനി കവിതയെ ഉപദ്രവിക്കില്ല എന്ന്. അജിൻ്റെ ഇതുപോലത്തെ ശല്യപ്പെടുത്തലുകളൊക്കെ പക്ഷേ കവിതയുടെ വീട്ടുകാരധികം അങ്ങോട്ട് കാര്യമാക്കിയില്ല. പ്രായത്തിൻ്റെ ആയിരിക്കും, അവർ വലുതാവുമ്പോൾ കുറച്ച് ഈ ഒരു ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ ശരിയാവും എന്നാണ് അവർ കരുതിയിരുന്നത്. ഇനി അജിൻ പോലീസുകാരോട് ആദ്യം പറഞ്ഞൊരു വേർഷനുണ്ട്. അതെന്താന്ന് വെച്ചാൽ അജിനും കവിതയും രണ്ട് വർഷമായിട്ട് ഒരു റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ്. അതായത് അവർ എക്സ് ലവേഴ്സ് ആയിരുന്നു എന്നാണ്. ഈ സംഭവം നടന്ന സമയത്ത് ഇറങ്ങിയ പല ന്യൂസ് റിപ്പോർട്ടുകളിലും അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പല റിപ്പോർട്ടുകളിലും കവിത ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചു, ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്തു എന്നൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അജിൻ പറഞ്ഞ ഈ ഒരു വേർഷൻ എടുത്തു പറയാൻ ഒരു കാരണം കൂടിയുണ്ട് എനിക്ക്.
കാരണം ഞാൻ ഇതേ കേസ് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടായിരുന്നു എനിക്ക്, അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു റീലായിട്ട്. അപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അജിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന്. അജിൻ്റെ ഫ്രണ്ട് പറഞ്ഞ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബ്രോ, സീനൊന്നുമില്ല. ഇവനാണെങ്കിൽ കുറേ വർഷമായിട്ട് പ്രേമിച്ച പെണ്ണാണ്. അവനാണെങ്കിൽ അവൾക്ക് ഐഫോണും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. കുറേ കുറേ പൈസയൊക്കെ നല്ലപോലെ ചിലവാക്കിയിട്ടുള്ള, ഭയങ്കര പൊന്നു കൊണ്ട് നടന്ന് കുറേ വർഷമായിട്ടുള്ള റിലേഷനായിരുന്നു. പെട്ടെന്ന് നോർമലി ഉള്ള പോലെ പെണ്ണ് നൈസായിട്ടൊന്ന് തേച്ചു. അളിയൻ ആ തേപ്പ് സഹിക്കാൻ പറ്റാതെ ആദ്യമൊക്കെ പട്ടി പോലെ പുറകെ നടന്നു, കുറേയൊക്കെ കാണിച്ചു കൂട്ടി, കരയുകയും മെഴുകുകയൊക്കെ ചെയ്തു. എന്നിട്ടൊന്നും നടക്കാതായി. അപ്പോൾ ഞങ്ങളന്ന് കണ്ണനന്ന് പറഞ്ഞു, എടാ ബ്രേക്കപ്പൊക്കെ ആയിട്ടിരിക്കുവാ അളിയാ. പിന്നെ മുഖം കണ്ടപ്പോൾ ശോകം അടിച്ചിരുന്നു. അപ്പം ചോദിച്ചു, ബ്രേക്കപ്പ് ആയിട്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞു.
ഈ ഓഡിയോ സന്ദേശം നമുക്ക് വിശ്വസിക്കാമെങ്കിൽ അജിനും കവിതയും ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷേ അവർ ബ്രേക്കപ്പായി, ആ ഒരു റിലേഷൻഷിപ്പ് തീർന്നു, അത് എൻഡായി. ഒരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. ചിലപ്പോൾ ഒഫീഷ്യൽ കേസ് വേർഷൻ ഉണ്ടല്ലോ, അത് തന്നെയായിരിക്കും സത്യം. കാരണം അജിൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് അവർ രണ്ടുപേരും ഒരു റിലേഷൻഷിപ്പിലായിരുന്നു എന്ന്. ചിലപ്പോൾ അത് അജിൻ്റെ ഒരു ഡെലൂഷൻ ആയിരിക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, അവന് കവിതയുടെ മേലെ ഒരു ഭ്രാന്തമായ ഒരു പ്രേമമാണ് ഉണ്ടായിരുന്നത് എന്ന്. അപ്പോൾ ഈ പറയുന്ന രണ്ട് വർഷമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പൊക്കെ അജിൻ്റെ വെറും തോന്നൽ മാത്രമായിരിക്കാം. കാരണം അവർ രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പിന് മറ്റൊരു തെളിവും ഈ ഒരു കേസിൽ തന്നെ കിട്ടിയിട്ടില്ല. ചിലപ്പോൾ രണ്ടാമത്തെ വേർഷനും ശരിയായിരിക്കാം. കാരണം അജിനും കവിതയും ഒരു റിലേഷൻഷിപ്പിലായിരുന്നിരിക്കും. പക്ഷേ കവിത ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവില്ല അജിനുമായിട്ട് റിലേഷൻഷിപ്പിലാണ് എന്ന്, സ്വന്തം ചേച്ചിയോട് പോലും. പല പ്രശ്നങ്ങളും ഓരോ റിലേഷൻഷിപ്പിലുണ്ടാവാമല്ലോ. പക്ഷേ എന്നിരുന്നാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, Ajin was really obsessed with Kavitha. അതായത് അജിൻ വളരെ ഒബ്സസ്ഡ് ആയിരുന്നു കവിതയുടെ മേലെ. അജിന് കവിതയുടെ മേലെ ഭ്രാന്തമായൊരു പ്രണയമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കവിതയ്ക്ക് അത് തിരിച്ചുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവണം അവൾ നോ പറഞ്ഞത്. അതിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിന് ഒരു ബ്രേക്കപ്പൊക്കെ ഉണ്ടായിട്ടാണ് അവൾ നോ പറഞ്ഞതെങ്കിലും, അല്ലെങ്കിലും ഒരു വെറുതെ ഒരു നോ, ഒരാൾ വന്നിട്ട് പലതവണ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ട് നോ പറഞ്ഞതാണെങ്കിലും എങ്ങനെ നോക്കിയാലും നോ is A no. അങ്ങനെ അവരുടെ പ്ലസ് ടു പഠിത്തം കഴിഞ്ഞു. കവിത തിരുവല്ലയിലുള്ള C I A S paramedical കോളേജിൽ ഒരു റേഡിയോളജി കോഴ്സിന് ജോയിൻ ചെയ്തു. അജിനാണെങ്കിൽ വെച്ചുചിറ വിശ്വബ്രാഹ്മണ കോളേജിൽ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസിനും ജോയിൻ ചെയ്തു. രണ്ടുപേരും രണ്ട് വഴിക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിലും അജിൻ ഇപ്പോഴും കവിതയുടെ പിന്നാലെ തന്നെ ആയിരുന്നു. അവന് അവളെ മറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒബ്സസ്ഡ് ലവ് ആണ്, ഒരു ഭ്രാന്തമായ പ്രണയമാണ് എന്ന്. ഇതെല്ലാം കൂടെ ചേർത്ത് അവൻ അവസാനം ഒരു വലിയ സ്റ്റോക്കറായി മാറിയിരുന്നു. അവൻ കവിതയ്ക്ക് വലിയൊരു ശല്യം തന്നെ ആയി മാറിയിരുന്നു. എപ്പോൾ നോക്കിയാലും ഈ അജിൻ്റെ കോളുകളായിരുന്നു കവിതയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
അത് കാരണം കവിത അവളുടെ ഫോണ് ഫുൾ ടൈം സൈലന്റിലോ അല്ലെങ്കിൽ ഓഫ് ചെയ്തോ വെക്കലാണ് പതിവ്. കവിതയുടെ ബ്രദറിലോ ഇങ്ങനെയാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. കവിതയ്ക്ക് ആകെ മൊത്തം ടെൻഷനായിരുന്നു, ഇതുപോലെ ഒരുപാട് ശല്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് അവളുടെ ഫോൺ ഫുൾ ടൈം ഓഫായിരുന്നു എന്നൊക്കെ. കവിത മെസ്സേജ് അയച്ചിട്ടോ കോൾ വിളിച്ചിട്ടോ റിപ്ലൈ ഒന്നും തരാത്തത് കൊണ്ടാവണം അജിൻ കവിതയുടെ ചേച്ചിയെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാർച്ച് പത്താം തീയതി. അവൻ്റെ ആവശ്യം ഇത് മാത്രമേ ഉള്ളൂ, അവന് കവിതയെ ഒന്ന് കാണണം, സംസാരിക്കണം. പക്ഷേ കവിതയുടെ ചേച്ചി കവിതയ്ക്ക് നിൻ്റെ അടുത്ത് ഒന്നും പറയാനില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അജിൻ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കവിതയുടെ അടുത്ത് എങ്ങനെ നോക്കിയിട്ടും കോണ്ടാക്ട് ചെയ്യാനോ നേരിട്ട് കാണാനോ അല്ലെങ്കിൽ ഒരു സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ല. മാത്രമല്ല അജിൻ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു, കവിതയ്ക്ക് പുതിയൊരു ബോയ് ഫ്രണ്ട് വന്നിട്ടുണ്ട് എന്ന്.
അപ്പോൾ ഞങ്ങളന്ന് കണ്ണനന്നും പറഞ്ഞു, എടാ ബ്രേക്കപ്പൊക്കെ ആയിട്ടിരിക്കുവാ അളിയാ. പിന്നെ മുഖം കണ്ടപ്പോൾ ശോകം അടിച്ചിരുന്നു. അപ്പം ചോദിച്ചു ബ്രേക്കപ്പ് ആയിട്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനിടയ്ക്ക് ഇവനെ വേറെ ഏതോ റിലേഷനിൽ ഈ പെണ്ണായെന്നുള്ള വിവരം അറിഞ്ഞ് അതിൻ്റെ വൈരാഗ്യമായ സംഭവം. വേറെ ഏതോ ഒരു റിലേഷൻ്റെ കാര്യം ഇങ്ങനെ അളിയൻ അറിഞ്ഞിട്ട് ആ കലിപ്പ് തീർത്തത്.
ഇതെത്രത്തോളം സത്യമാണ് എന്ന് ഉറപ്പില്ല. പക്ഷേ അജിൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ അത് ഒരു വിഷയമാകാനുള്ള ഒരു കാരണം തന്നെയാണ്. അങ്ങനെ മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് അവൻ കവിതയെ കാണാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ അവൻ പലതും മനസ്സിലുറപ്പിച്ചിട്ടുണ്ട്. രാവിലെ ഏഴരയ്ക്ക് അജിൻ പുള്ളാടെന്ന സ്ഥലത്തെത്തുന്നു. അവൻ അവൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞത് എന്നെ ഒരു സ്ഥലം വരെ ഡ്രോപ്പ് ചെയ്യണമെന്നാണ്. അജിൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഒരു കത്തി ഉണ്ടായിരുന്നു, മൂന്ന് പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടായിരുന്നു, ഒരു ലൈറ്ററും ഉണ്ടായിരുന്നു. അവർ പോകുന്ന വഴിക്ക് ഭാരത് പെട്രോളിയം ഒരു പമ്പുണ്ട്, പുള്ളാട് എന്ന സ്ഥലത്ത് തന്നെയുള്ളതാണ്. അവിടെ നിന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് പെട്രോൾ വാങ്ങിക്കുന്നു, ആ കുപ്പി നിറയെ. എന്നിട്ട് ആ ഫ്രണ്ട് അവനെ പായിപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ ഫ്രണ്ട് ആ വഴിക്ക് അവൻ്റെ കോളേജിലോട്ട് പോവുകയാണ്. പായിപ്പാട് എന്ന സ്ഥലത്ത് അജിൻ വെയിറ്റ് ചെയ്യുകയാണ് ഒമ്പത് മണി വരെ. എന്തിനാണ് അജിൻ അവിടെ വെയിറ്റ് ചെയ്യുന്നത്? അജിൻ ഒരു ബസ് കാത്ത് നിൽക്കുകയാണ്. എസ് എം മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു തിരുവല്ലയിലേക്ക് പോകുന്നൊരു ലൈൻ ബസ്സുണ്ട് രാവിലെ. ആ ഒരു ബസ്സിന് വേണ്ടിയിട്ടാണ് അജിൻ വെയിറ്റ് ചെയ്യുന്നത്. കാരണം കവിത ആ ബസ്സിലാണ് എല്ലാ ദിവസവും രാവിലെ കോളേജിലേക്ക് പോകുന്നത്. കവിത എന്നത്തെയും പോലെ രാവിലെ ഒമ്പത് മണിക്ക് അതിരപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും കവിതയുടെ വീട്ടിനടുത്തു നിന്നും ബസ് കയറുന്നുണ്ട്. ആ ബസ് പായിപ്പാടെത്തിയപ്പോൾ അജിനും അതിൽ കയറുന്നുണ്ട്. പുറകുവശത്തൂടെയാണ് കയറുന്നത്. അജിൻ അവളെ കണ്ടു. അജിൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾ എന്നത്തെയും പോലെ അവളുടെ യൂണിഫോമാണ് ധരിച്ചിരുന്നത്. അവളുടെ കയ്യിൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന ബാഗുമുണ്ടായിരുന്നു. ബസ് ഒരു ഒമ്പത് പത്തായപ്പോഴേക്കും തിരുവല്ല ചിലങ്ക ജംഗ്ഷനിലെത്തി.
കവിത ഫ്രണ്ട് ഡോറിലൂടെ ഇറങ്ങി എന്നത്തെയും പോലെ. അജിനാണെങ്കിൽ പുറകുവശത്തൂടെയാണ് ഇറങ്ങിയത്. ഈ ചിലങ്ക ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ ദൂരെയാണ് C I A S paramedical college എന്ന് പറഞ്ഞ കവിത പഠിക്കുന്ന കോളേജ് ഉള്ളത്. അവൾ സാധാരണ പോലെ ബസ് ഇറങ്ങി കോളേജിലേക്ക് നടക്കാൻ തുടങ്ങി. പക്ഷെ അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല അവളെ മരണം പിന്തുടരുന്നുണ്ടായിരുന്നു എന്ന്. കാരണം അജിൻ അവളെ ഫോളോ ചെയ്തു വരികയാണ്. അജിൻ കുറച്ചു നേരം അവളെ പിന്തുടർന്നു. എന്നിട്ട് മെഡ്മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു മെഡിക്കൽ സ്റ്റോറുണ്ട്, അതിൻ്റെ മുന്നിലെത്തിയപ്പോൾ അവളെ തടഞ്ഞു നിർത്തി. അവൻ അവളോട് എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പിന്നീട് ദൃക്സാക്ഷികൾ പറഞ്ഞത്. പക്ഷെ കവിത അവൻ പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. ഒരു അവസാന ശ്രമം എന്നോണം ആവണം അജിൻ അവളുടെ അടുത്ത് സംസാരിക്കാൻ നോക്കിയത്. അവൾ സഹകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അജിൻ അവൻ്റെ ബാഗിലിരുന്ന കത്തിയെടുത്ത് അവളുടെ അടിവയറ്റിൽ കുത്തി. ആ കത്തി അവളുടെ വയറ്റിൽ കുത്തിക്കേറി അവളുടെ ലിവർ മുറിഞ്ഞു. റോട്ടിലേക്ക് അവളുടെ ദേഹത്തു നിന്നും ചോര ഒഴുകാൻ തുടങ്ങി. പക്ഷേ അജിൻ എന്നിട്ടും നിർത്തിയില്ല. അവൻ കയ്യിൽ കരുതിയിരുന്ന മൂന്ന് ബോട്ടിൽ പെട്രോൾ അവളുടെ തലവഴി ഒഴിച്ചു. എന്നിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ എടുത്ത് അവളെ കത്തിച്ചു നടുറോട്ടിൽ. അവളുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടിട്ടാണ് നാട്ടുകാർ ഓടിക്കൂടുന്നത്. അപ്പോഴേക്കും അവൾ നിലത്തോട്ട് റോട്ടിലോട്ട് വീണിട്ടുണ്ടായിരുന്നു. പലരും മണ്ണ് വാരിയിടുന്നുണ്ട്, ചിലർ വെള്ളമൊഴിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അവർ ആ തീ അണയ്ക്കുന്നുണ്ട് അവളുടെ ദേഹത്തുനിന്നും. നാട്ടുകാർ അപ്പം തന്നെ അവളെ ഒരു ഓട്ടോയിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അപ്പോഴും അജിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കവിതയെ തീ കൊളുത്തിയിട്ട് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടില്ല. പകരം അവൾ ആളി കത്തുന്നത് നിർവികാരനായി കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. നാട്ടുകാരവനെ വളഞ്ഞു, അവനെ തടഞ്ഞു വെച്ചു. വൈകാതെ പോലീസെത്തി അവനെ കസ്റ്റഡിയിലെടുത്തു. കവിതയെ തിരുവല്ലയിലെ പുഷ്പഗിരി ആശുപത്രിയിലാണ് എത്തിച്ചത്. അവിടെ എത്തിച്ചപ്പോഴേക്കും അവളുടെ ദേഹത്ത് അമ്പത് ശതമാനം ബേൺസ് ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തുമ്പോഴും അവൾക്ക് കുറച്ച് ബോധമുണ്ടായിരുന്നു. പക്ഷേ ഒരു പത്ത് മണിയൊക്കെ ആയതോടുകൂടെ അവളുടെ കണ്ടീഷൻ അങ്ങോട്ട് മോശമാവാൻ തുടങ്ങി. അവളെ വൈകാതെ വെന്റിലേറ്ററിലോട്ട് കയറ്റി. മാത്രമല്ല അവളെ വേഗം അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. എറണാകുളം മെഡിക്കൽ സെൻറ്ററിലോട്ടാണ് ഷിഫ്റ്റ് ചെയ്തത്. മാർച്ച് ഇരുപത് വരെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ അവൾ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. അവളുടെ ദേഹത്ത് പൊള്ളൽ മാത്രമായിരുന്നു ഏറ്റത് എങ്കിൽ, അജിൻ ഒരുപക്ഷെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ മാത്രമാണ് നോക്കിയതെങ്കിൽ ഒരുപക്ഷെ അവൾ രക്ഷപ്പെട്ടേനെ. പക്ഷേ ഇതങ്ങനെയല്ല. കത്തി കൊണ്ടേറ്റ മുറിവുകൊണ്ട് അവളുടെ ഇൻറ്റേർണൽ ഓർഗൻസിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. മാർച്ച് ഇരുപതിന് അവൾ മരണത്തിന് കീഴടങ്ങി. അജിൻ റെജി മാത്യു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ജയിലിൽ തന്നെയായിരുന്നു, ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് വരെ. അജിൻ പക്ഷേ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അബ്സ്കോണ്ട് ആവുന്നുണ്ട്, അതായത് മുങ്ങി. പക്ഷേ കേരള പോലീസ് മൂന്ന് ദിവസം കൊണ്ട് അവനെ പിടിക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും ജയിലിൽ. നവംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ കേസിൽ വിധി വന്നത്. അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തമാണ് കോടതി ശിക്ഷ വിധിച്ചത്. അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്.
തിരുവല്ല കവിത കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. കുമ്പനാട് സ്വദേശി അജിൻ റെജി മാത്യുവിനെയാണ് ശിക്ഷിച്ചത്.
നമ്മളൊരുപാട് തമിഴ് സിനിമകളിൽ കണ്ടിട്ടുള്ള കാര്യമായിരിക്കും സ്റ്റോക്കിങ്ങും വൺ സൈഡ് ലവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിനിമയിൽ ഇതൊക്കെ വലിയ റൊമാൻറ്റിക് ആയിട്ടാണ് പോർട്രേ ചെയ്യുന്നതെങ്കിലും ഇതൊക്കെയാണ് ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ഒബ്സസീവ് ലവ് അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിങ്ങിൻ്റെയൊക്കെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോയുടെ ഒരു ഷോർട്ട് വേർഷൻ റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു വീഡിയോയ്ക്ക് വന്ന പല കമൻസ് എന്നെ ഞെട്ടിച്ചു. കാരണം പലരും അജിൻ റെജി മാത്യുവിന് സപ്പോർട്ടാണ്. ചില കമൻറ്റുകളൊക്കെ കാണണം, അപ്പം മാത്രമാണോ കുറ്റക്കാരൻ, അവളുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നൊക്കെ. ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. എങ്ങനെയാണ് ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കുക? ഒഫീഷ്യൽ കേസ് റെക്കോർഡുകളിലുള്ളത് അജിൻ്റെ വൺ സൈഡഡ് ഒബ്സസീവ് ലവ് ആയിരുന്നു എന്നാണ്. പക്ഷേ അൺഒഫീഷ്യലായിട്ട് പലരും നമ്മൾ ഈ കേസിൽ തന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്തല്ലോ, അവരൊരു റിലേഷൻഷിപ്പിലായിരുന്നു, പിന്നീട് ബ്രേക്കപ്പ് ആയതാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷേ എങ്ങനെയാണെങ്കിൽ പോലും ഒരു പെൺകുട്ടി നോ എന്ന് പറഞ്ഞാൽ അത് നോ ആണ്. അതിനിപ്പോൾ തേപ്പ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാലും അതൊന്നും ഒരു ഇതുപോലത്തെ ഒരു മൃഗീയമായ ഒരു ആക്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നതിന് ഒരു ജസ്റ്റിഫിക്കേഷനായിട്ട് പറയാൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇത് പ്രൊജക്ട് ഡാർക്കിൻ്റെ ആദ്യത്തെ യൂട്യൂബിലെ ലോങ് ഫോം വീഡിയോ ആണ്. ഇതുപോലെ ഇനിയും ഒരുപാട് കേസുകൾ, ഒരുപാട് ഡാർക്ക് ഡാർക്ക് സംഭവങ്ങളും ഡാർക്ക് ഡാർക്ക് കേസുകളും നമുക്ക് കവർ ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും പറയുന്ന പോലെ. എന്നിട്ട് തന്നെ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.